ലോകത്തിന് ഭീഷണിയാവുന്ന കൊടും ഭീകരരെ എന്നും ചിറകിനടിയിൽ ഒളിപ്പിച്ച പാരമ്പര്യം പാകിസ്ഥാനുണ്ട്. അങ്ങനെ ഇന്ത്യയിലുള്ള ആളെയും കൊണ്ടുപോയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ദാവൂദ് ഇബ്രാഹിം. പാകിസ്ഥാനിൽ ചെന്ന് പ്രഭാഷണം നടത്തുന്ന സക്കീർ നായിക്കിനെ വരെ ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായി പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്നവരെ വരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ ഈ അവസരത്തിൽ ഖമേനിയെ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം അഭിപ്രായമുയരുമ്പോൾ മൊസാദ് വെറുതെ വിടില്ല. പാകിസ്ഥാനിലെങ്കിൽ പാകിസ്ഥാനിലെത്തി മൊസാദ് ഇദ്ദേഹത്തെ പൊക്കിയിരിക്കും. ലോകത്തിൽ വെച്ച് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ചാര ഏജൻസിയാണ് മൊസാദ്. മൊസാദിന് ഒരിക്കൽ അബദ്ധം പറ്റി ഒക്ടോബർ ഏഴിന്. ഇനിയൊരു ഒക്ടോബർ ഏഴോ മറ്റൊരു അനുഭവമോ ആവർത്തിക്കില്ലെന്ന് മൊസാദ് പ്രതിജ്ഞ എടുത്തതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബങ്കറിനുള്ളിൽ വരെ ഒളിച്ച ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ പ്രബല നേതാവെന്ന് അണികൾ വിശേഷിപ്പിക്കുന്ന ജനറൽ ഹസൻ നസ്രുള്ളയെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചത്. അറുപത്തിനാലുകാരനായ ഭീകരനെ കെട്ടിട സമുച്ചയങ്ങൾക്ക് അറുപത് അടി താഴ്ചയുള്ള ഭൂഗർഭ അറയിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. ഇസ്രയേലിന്റെ ചുണക്കുട്ടികൾ ഒരുമ്പിട്ട് ഇറങ്ങിയെന്ന് മനസ്സിലാക്കിയ നേതാക്കൾ രക്ഷ തേടി പരക്കം പായുകയാണ്. സുരക്ഷിതമായ താവളത്തിലിരുന്ന് പോർ വിളിക്കുന്നതാണ് ജീവനും സംഘടനകൾക്കും നല്ലതെന്ന് ഭീകര നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ തിരോധാനത്തിലേക്കും വഴിമാറിയത്. ഹിസ്ബുള്ള നേതാവിന്റെ കൊലപാതകത്തോടെ ഖമേനി നിന്ന നിൽപ്പിലാണ് അപ്രത്യക്ഷനായിരിക്കുന്നത്. ശത്രുവേത് മിത്രമേതെന്ന് ഈ അവസ്ഥയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്ര ആശയക്കുഴപ്പത്തിലായതിനാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഖമേനിയുടെ നിലവിലെ ഒളിത്താവളത്തെക്കുറിച്ച് അറിയുള്ളൂ. ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണെന്ന് ആഹ്വാനം ചെയ്താണ് ഇറാന്റെ ആത്മീയ നേതാവിന്റെ മുങ്ങൽ. നസ്രുള്ളയുടെ മരണത്തോടെ ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം താനാണെന്ന് ഖമേനി മനസ്സിലാക്കി കഴിഞ്ഞു. രാജ്യത്തിനകത്ത് തന്നെയാണ് സുരക്ഷിത സ്ഥാനമെന്നും അതല്ല സൗഹൃദങ്ങളുടെ തണലിലാണ് ഒളിവ് ജീവിതമെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൊടും ഭീകരരെ ചിറകിനടിയിൽ സൂക്ഷിക്കുന്ന പാകിസ്ഥാൻ ഖമേനിക്ക് ഒളിയിടം നൽകിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. എവിടെ ഒളിച്ചാലും പുകച്ചു പുറത്തു ചാടിച്ചു കൊലപ്പെടുത്താൻ തയ്യാറായി തന്നെയാണ് മൊസാദ് ഇറങ്ങിയിരിക്കുന്നത്. അതേസമയം മുൻ ഇറാൻ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തലും ഖമേനിയുടെ തിരോധാനവും ചേർത്ത് വെച്ച് വായിക്കുന്നുണ്ട്. ഇസ്രയേലി ചാരപ്രവൃത്തിയെ പ്രതിരോധിക്കാൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു ഇസ്രയേൽ ചാരനായിരുന്നുവെന്നാണ് മുൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദ് ഷാദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രയേലിന് നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ മൊസാദ് ഏജന്റ് ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മൊസാദിന്റെ പണി കിട്ടാതിരിക്കാൻ ഖമേനി സ്ഥലം വിട്ടതിനെ സോഷ്യൽ മീഡിയ കണക്കിന് പരിഹസിക്കുന്നുണ്ട്. ഏതായാലും മൊസാദ് വല വിരിച്ചു കഴിഞ്ഞു. ഇനി ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും പൊക്കിയിരിക്കും. Web desk Karma News.